അപ്പോൾ നിങ്ങളെപ്പോലെ എനിക്ക് ഓണം ആഘോഷിക്കണമെങ്കിൽ ഇത് കറക്റ്റായിട്ട് അർഹതപ്പെട്ട ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കണ്ടേ? പയറ്, കടല, ഉഴുന്ന്, പച്ചരി. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ ചാക്കാണ് നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. ഒരു ഓണക്കിറ്റ് ബിൻസി ചേച്ചി പോയാലേ എൻ്റെ ഒരു പങ്ക് ഇവിടെ എത്തണമല്ലോ അല്ലേ? നമസ്കാരം. ഇന്നെന്താ സനി പരിപാടി എന്നല്ലേ? ദേ നിരന്നിരിക്കുകയാണ് നമ്മുടെ ഓണച്ചാക്കുകൾ കേട്ടോ. അപ്പോൾ വണ്ടിക്കകത്ത് ഓണച്ചാക്കുകളുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ചാക്കുകൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചാക്ക് കൊടുക്കുന്നതിൻ്റെ മൂന്നാം ദിവസമാണിത്. നമ്മൾ എന്താ പറയണ്ടേ, ചാക്ക് കൊടുത്തു കൊടുത്ത് വരുമ്പോൾ ചില ആൾക്കാരെ നമ്മൾ ലിസ്റ്റിൽ പെടുത്താത്ത ചില ആൾക്കാരെ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അവർക്കും കൂടി ചാക്ക് കൊടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ നിലവിൽ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാക്കുകളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അമ്പത്തി ഒമ്പത് ഐറ്റം സാധനങ്ങളുണ്ട്. അതിനകത്ത് ആ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തി തന്നെയാണ് നമ്മൾ ചാക്ക് കൊടുക്കുന്നത്. ഇന്ന് ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ നാടിനോട് ചേർന്ന സ്ഥലമാണ്. ഇവിടെയും കുറച്ച് ആൾക്കാരെയൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ ഷോപ്പിൽ കെ എം ഷോപ്പി മുതുകുളം ചൂളത്തെരുവിലാണ് ആ ഒരു സ്ഥാപനം. അവിടെ പോയിട്ട് ചാക്കുകൾ വണ്ടിയിൽ കളക്ട് ചെയ്തു. ഓരോ ദിവസവും നമ്മൾ വണ്ടിയിൽ സീറ്റിലും അതുപോലെ ഡിക്കിയിലും അട്ടിയിട്ട് തന്നെയാണ് ചാക്കുകൾ കൊണ്ടുവന്നത്. ഇത്രയും ചാക്കുകൾ നമുക്ക് മനോഹരമായിട്ട് കൊടുക്കാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ ചാക്കാണ് നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ എല്ലാവരുടെയും വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നില്ല. പെട്രോൾ അടിക്കാൻ പോയ പമ്പിൽ ആ ചേച്ചിമാരൊക്കെ എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ചേച്ചിമാരുണ്ട്. ഏഹ് അവർക്ക് മറ്റു മാർഗ്ഗങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ പമ്പിൽ ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ സംസാ അവരോട് സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ അവർ കുറച്ച് വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പം അവിടെയും നമ്മൾ ചാക്കുകൾ കൊടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വഴിയിൽ കാണുന്ന മിക്കവാറും ആൾക്കാർക്ക് ലിസ്റ്റിൽ പെടുത്താത്ത രീതിയിൽ നമ്മൾ അവർക്കും കൂടെ ചാക്ക് കൊടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റി. ഈ ഒരു ചാക്ക് കൊടുക്കാൻ വേണ്ടി ഞാനും എൻ്റെ ഒരു സുഹൃത്തും മാത്രമേ ഉള്ളായിരുന്നു. ഏഹ് വേറെ സുഹൃത്തുക്കളെ നമ്മൾ ബുദ്ധിമുട്ടിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ അവരുടെ പണി കഴിഞ്ഞിട്ട് പണി കളഞ്ഞിട്ട് വന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാക്സിമം ഏരിയകൾ കവർ ചെയ്തു. ഇന്നിനിപ്പോൾ എനിക്കിന്ന് ഉച്ച കഴിഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. മറ്റുള്ള വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഈ ചാക്കിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെപ്പോലെ എനിക്ക് ഓണം ആഘോഷിക്കണമെങ്കിൽ ഇത് കറക്റ്റായിട്ട് അർഹതപ്പെട്ട ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കണ്ടേ? അപ്പം നമ്മുടെ ചാക്കിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതുണ്ടാ ചുവന്നുള്ളിയുണ്ട്. ഇതൊരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് വാഷ് ചെയ്യുന്ന സോപ്പ്, അതുപോലെ ഡിറ്റർജൻറ്റ്, മറ്റുള്ള സാധനങ്ങൾ, ലോഷൻ എല്ലാം കൂടെ ഉള്ള ഒരു സാധനമുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതുണ്ട്, ശർക്കരയുണ്ട്, പതിമുഖമുണ്ട്, അവലുണ്ട്, ചൗവരിയുണ്ട്, ഉപ്പേരിയൊക്കെ എന്ന് പറയുമ്പോൾ നാടൻ വറക്കുന്ന സാധനമാണ് കേട്ടോ. മസാലയുണ്ട്, പിന്നെ സവാള, അതുപോലെ തന്നെ വിനാഗിരി. ഇത് ആ ഒരു സ്ഥാപനത്തിൽ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഇതൊരു പാക്കറ്റാണ്. അപ്പം പിന്നെ ഈ സൈഡിലായിട്ട് അരി ഇരിപ്പുണ്ട്, അരി ഇരിപ്പുണ്ട്, അതുപോലെ ഉപ്പുണ്ട്, കൊണ്ടാട്ടം, ഇതിൻ്റെ പേരെന്താ, വെളുത്തുള്ളിയുണ്ട്, കൊണ്ടാട്ടമുണ്ട്, മുളക് പൊടിയുണ്ട്, പയറ്, കടല, ഉഴുന്ന്, പച്ചരി, ജീരകം, ഉലുവ, ചെറിയ ജീരകവും പെരുംജീരകവും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സേമിയ പായസം, വറക്കുന്ന സാധനം, ചക്രം, വിളക്കുത്തിരി, പാത്രം കഴുകാൻ, മുളക്, ദേ ഇറച്ചി, പാവങ്ങളുടെ ഇറച്ചി, ഏ സോയാബീൻ, ശർക്കര വരട്ടി, പരിപ്പ്, പഞ്ചസാര, തേയില, വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലാണ്, വെളിച്ചെണ്ണയുണ്ട് കേട്ടോ. സാമ്പാർ പൊടി, ഇതുണ്ടോ നമ്മുടെ ഏലക്ക, പിന്നെ കായപ്പൊടി, മഞ്ഞപ്പൊടി, കടുക്, അണ്ടിപ്പരിപ്പ്, അച്ചാറുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാറ്, പിന്നെ മല്ലിപ്പൊടിയുണ്ട്, പപ്പടമുണ്ട്, കർപ്പൂരമുണ്ട്, ചുക്ക് കാപ്പിയുണ്ട്, മുന്തിരിങ്ങ ഉണ്ട്, തീപ്പെട്ടിയുണ്ട്, നെയ്യുണ്ട്, കൽക്കണ്ടം, കുരുമുളക് പൊടി, എള്ളെണ്ണ, ചന്ദനത്തിരി, വിളക്കെണ്ണ എല്ലാം കൊണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ഓണച്ചാക്കുകൾ കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ അങ്ങേ പ്രാവശ്യവും ഈ ഒരു ചാനലിലൂടെ തന്നെയാണ് നമുക്ക് സാധാരണക്കാർക്ക് ഇത്രയും ചാക്കുകൾ കൊടുക്കാൻ പറ്റിയത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരിലേക്ക് പറയുകയാണ്, നമ്മുടെ ഓണച്ചാക്കിൻ്റെ ഫൈനൽ ഒരു വീഡിയോ ആണിത്. കാരണം ഇത് കൊടുക്കാൻ ഞാനും എൻ്റെ സുഹൃത്തും മാത്രമേ ഉള്ളൂ. വീഡിയോ ഷൂട്ട് ചെയ്യൽ വലിയ പാടാണ്. പിന്നെ നമ്മളുടെ ഒരു വിശേഷം നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവയ്ക്കുന്നു എന്നൊരു അർത്ഥത്തിലാണ് വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ പകുതിയും മുക്കാലും വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം ഇത് കൊടുക്കുമ്പം അവരെ നിർത്തിയിട്ട് പെട്ടെന്ന് മൈക്ക് കുത്തി സംസാരിപ്പിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്ത് ആ നിമിഷം അവിടെ നിന്നുകൊണ്ട് തന്നെ പകർത്തിയിട്ടുള്ള കുറച്ച് വിഷ്വലുകൾ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് നമ്മൾ ചാക്കുകൾ കൊടുക്കുന്നത്. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ, അല്ലെങ്കിൽ ഒരു ചാക്ക് കൊടുത്തിട്ട് ഒരു മണിക്കൂർ അവരെ പിടിച്ച് നിർത്തിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന കാര്യം കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നു പറയുമ്പോൾ സാധാരണക്കാർക്കൊപ്പം ഈ ഓണച്ചാക്കുകൾ കൊടുത്തുകൊണ്ടാണ്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഇനിയും ഓരോ വിശേഷങ്ങൾ വരുമ്പം നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുകയാണല്ലോ, തീർച്ചയായിട്ടും സാധാരണക്കാർക്കൊപ്പം നമ്മളുണ്ടാവും. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഓണമൊക്കെ അടിച്ചു പൊളിക്കുക കേട്ടോ.